ഒരു ഇന്റേർണൽ കമ്പഷൻ എൻജിൻ ഫ്യൂവലിലെ കെമിക്കൽ എനർജിയെ മെക്കാനിക്കൽ എനർജിയാക്കുന്നു. ഒരു നൂറ്റാണ്ടിലേറെയായി ഡീസൽ എൻജിൻ നമ്മൾ ഉപയോഗിക്കുന്നു. ഡീസലിലുള്ള കെമിക്കൽ എനർജി നന്നായി റിലീസ് ചെയ്യാനായി ഹൈ ടെമ്പറേച്ചറും പ്രഷറും ഉള്ള വായുവിലേക്ക് അറ്റോമൈസ് ചെയ്തിരിക്കുന്ന ഇന്ധനം നൽകുന്നു. എന്നിട്ട് ഈ എനർജിയെ മെക്കാനിക്കൽ റൊട്ടേഷണൽ എനർജിയാക്കി മാറ്റുന്നു. അതുകൊണ്ട് തന്നെ ഒരു ഡീസൽ എൻജിൻ പ്രവർത്തിക്കുന്നതിനായി തുടർച്ചയായി ഹൈ ടെമ്പറേച്ചറും പ്രഷറും ഉള്ള വായു നൽകണം. ഇത് എങ്ങനെയാണ് നേടുന്നതെന്ന് നമുക്ക് നോക്കാം. പിസ്റ്റൺ, കണക്റ്റിംഗ് റോഡ്, ക്രാങ്ക്, പിന്നെ സിലിണ്ടർ ഇവ ഉപയോഗിച്ച് സ്ലൈഡർ ക്രാങ്ക് മെക്കാനിസം നിർമ്മിക്കുന്നു. ഇവിടെ പിസ്റ്റണിൻ്റെ ലീനിയർ മോഷനെ ക്രാങ്കിൻ്റെ റൊട്ടേറ്ററി മോഷനാക്കി മാറ്റുന്നു. ഒരു IC എഞ്ചിനിൽ ഈ മെക്കാനിസത്തിന് ബലം നൽകുന്നത് എൻജിൻ ബ്ലോക്കാണ്. Cylinder head. എൻജിൻ ബ്ലോക്കിലാണ് വാൽവുകളും ഫ്യൂവൽ ഇഞ്ചക്ടറും സ്ഥിതി ചെയ്യുന്നത്. പിസ്റ്റൺ അടിയിലേക്ക് താഴുമ്പോൾ ഇൻലെറ്റ് വാൽവ് തുറന്നുകൊണ്ട് ശുദ്ധമായ വായു പുറത്തുനിന്ന് വലിച്ചെടുക്കുന്നു, അഥവാ എൻജിൻ ബ്രീത്ത് എന്നും പറയുന്നു. പിന്നീട് മുകളിലേക്ക് പിസ്റ്റൺ പോകുമ്പോൾ ഇൻലെറ്റ് വാൽവും എക്സോസ്റ്റ് വാൽവും അടയുന്നു. ഇതിനോടൊപ്പം സിലിണ്ടറിനുള്ളിലെ വായു കംപ്രസ് ചെയ്യപ്പെടുന്നു. കംപ്രഷൻ സ്ട്രോക്കിൻ്റെ സമയത്ത് പിസ്റ്റൺ എയറിൽ ആണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ എയറിൻ്റെ ടെമ്പറേച്ചറും പ്രഷറും ഡീസലിൻ്റെ സെൽഫ് ഇഗ്നീഷന് വേണ്ടതിനേക്കാളും കൂടുന്നു. ഈ കംപ്രസ് ചെയ്തിരിക്കുന്ന എയറിലേക്ക് അറ്റോമൈസ്ഡ് ഡീസൽ ഇഞ്ചക്ട് ചെയ്യുന്നു. അപ്പോൾ ഇന്ധനം ഇവാപ്പറേറ്റ് ചെയ്യപ്പെടുകയും നിയന്ത്രിക്കാൻ സാധിക്കാത്ത വിധം ഒരു എക്സ്പ്ലോഷൻ നടക്കുകയും ചെയ്യുന്നു. ഇതുമൂലം പ്രഷറും ടെമ്പറേച്ചറും വളരെയധികം കൂടുന്നു. ഈ ഹൈ എനർജി ഫ്ലൂയിഡ് പിസ്റ്റണിനെ അടിയിലേക്ക് തള്ളിവിടുന്നു. ഫ്ലൂയിഡിലുള്ള എനർജിയെ പിസ്റ്റണിൻ്റെ മെക്കാനിക്കൽ എനർജിയാക്കി മാറ്റുന്നു. ഈ സ്ട്രോക്കിൽ മാത്രമാണ് പിസ്റ്റൺ ഫ്ലൂയിഡിൽ നിന്ന് പവർ എടുക്കുന്നത്. ഇനേഷ്യ കാരണം പിസ്റ്റൺ മുകളിലേക്ക് വരുന്നു. ഈ സമയത്ത് എക്സോസ്റ്റ് വാൽവ് തുറന്നുകൊണ്ട് എക്സോസ്റ്റ് ഗ്യാസസ് പുറന്തള്ളുന്നു. പിന്നീട് ആദ്യമേ സക്ഷൻ സ്ട്രോക്ക് തുടങ്ങുന്നു. ഈ സൈക്കിളിൽ 4 സ്ട്രോക്കുകൾ ആണ് ഉള്ളത്. തുടർച്ചയായി പവർ ഉൽപ്പാദിപ്പിക്കാനായി ഈ 4 സ്ട്രോക്കുകളും ആവർത്തിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഡീസൽ എഞ്ചിനിൻ്റെ പിസ്റ്റണിൻ്റെ മുകളിലായി ഒരു ബൗൾ നൽകിയിട്ടുള്ളതായി. കംപ്രഷൻ സമയത്ത് എയറും ഫ്യൂവലും നന്നായി മിക്സ് ചെയ്യാനാണ് ഇത് നൽകിയിട്ടുള്ളത്. IC എഞ്ചിനിൻ്റെ, പ്രത്യേകിച്ച് ഡീസൽ എഞ്ചിനിൻ്റെ മെക്കാനിക്കൽ ഡിസൈനിങ് പ്രയാസകരമാണ്.
ഡീസൽ എഞ്ചിൻ്റെ കമ്പഷൻ ഒരുപോലെയല്ലാത്തതും സ്മൂത്തല്ലാത്തതും കാരണം ഡീസൽ എഞ്ചിനുകൾക്ക് വൈബ്രേഷനും ശബ്ദവും പെട്രോൾ എഞ്ചിനെ വെച്ച് നോക്കുമ്പോൾ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഡീസൽ എഞ്ചിനുകൾക്ക് കട്ടി കൂടിയ സ്ട്രക്ചറൽ ഡിസൈനാണ് നൽകിയിരിക്കുന്നത്. 4 സ്ട്രോക്കുകളിൽ ഒരു സ്ട്രോക്കിൽ മാത്രമാണ് പിസ്റ്റണ് പവർ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സിംഗിൾ സിലിണ്ടർ ഡീസൽ എഞ്ചിനിൽ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഫോഴ്സ് ആണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്, ഈ ഗ്രാഫിൽ കാണുന്നത് പോലെ. ഇതുപോലെ തന്നെ ഔട്ട്പുട്ട് പവറിലും വ്യതിചലനങ്ങൾ ഉണ്ടാകുന്നു. കൂടുതൽ സിലിണ്ടറുകൾ ഉപയോഗിക്കുമ്പോൾ ഇത് പരിഹരിക്കപ്പെടുന്നു. നമുക്ക് ഈ 4 cylinder engine ഒന്ന് നോക്കാം. ഇവിടെ 4 സ്ട്രോക്കുകളും ഒരുമിച്ച് നടക്കുന്നു. അതുകൊണ്ട് തന്നെ പവർ സ്ട്രോക്ക് എഞ്ചിനിൽ എപ്പോഴും ഉണ്ടാകുന്നു. ഇതുമൂലം 4 സിലിണ്ടർ എഞ്ചിന് കൂടുതൽ ഫോഴ്സും പവറിലുള്ള വ്യതിചലനം കുറയുകയും ചെയ്യുന്നു. അതായത് കൂടുതൽ സിലിണ്ടർ ഒരു എഞ്ചിനിൽ ഉണ്ടാകുമ്പോൾ അത് കൂടുതൽ സ്മൂത്താകുന്നു. സാധാരണഗതിയിലുള്ള ഒരു 4 cylinder engine ഓപ്പറേറ്റ് ചെയ്യുന്ന ഫയറിംഗ് ഓർഡറാണിത്. ഭാരം കൂടിയ ഒരു ഫ്ലൈ വീൽ ഔട്ട്പുട്ടിൽ നൽകുന്നു. അത് പവറിലുള്ള വ്യതിചലനങ്ങൾ പരിഹരിക്കുന്നു. കണക്റ്റിംഗ് റോഡ് സൈഡിലുള്ള അമിതഭാരം വലിയൊരു അൺബാലൻസ്ഡ് ഫോഴ്സ് ഉണ്ടാക്കുന്നു. ക്രാങ്ക് സൈഡിൽ കൗണ്ടർ വെയ്റ്റ്സ് നൽകിക്കൊണ്ടാണ് ഇത് പരിഹരിക്കുന്നത്. വാൽവുകൾ കൃത്യമായി തുറക്കുന്നത് ക്യാം ഷാഫ്റ്റ്സ് ഉപയോഗിച്ചുകൊണ്ടാണ്. എഞ്ചിനിൽ നിന്നുള്ള പവർ ഉപയോഗിച്ചാണ് ക്യാം ഷാഫ്റ്റ് പ്രവർത്തിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ക്യാം ഷാഫ്റ്റിന് ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ പകുതി വേഗതയിൽ തിരിയേണ്ടതുണ്ട്. ഒരു ഡീസൽ എഞ്ചിൻ്റെ പ്രവർത്തനം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. Subscribe ചെയ്യാൻ മറക്കരുതേ.